നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായ വാഹനമുള്ളവർ തങ്ങളുടെ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഫോൺ നമ്പർ എങ്ങനെ പരിവാഹൻ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ധാരാളം പേർക്ക് ആ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് അറിഞ്ഞ് ഞാൻ സന്തോഷിക്കുന്നു. ആ വീഡിയോയിൽ ലഭിച്ച റെസ്പോൺസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വാഹന സംബന്ധമായിട്ടുള്ള ടാക്സ് അടയ്ക്കാനായാലും വിവിധ തരത്തിലുള്ള ഫൈനുകൾ അടയ്ക്കാനായാലും അങ്ങനെ എന്താ ഏത് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ വാഹനത്തിൻ്റെ ആർ സി ഓണറുടെ പേരും ഫോൺ നമ്പരും ആധാറിലെ പോലെ സെയിം ആയിരിക്കണം. അപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള പേരും ഫോൺ നമ്പരും ആയിരിക്കണം നമ്മുടെ പരിവാഹൻ സൈറ്റിലുണ്ടായിരിക്കേണ്ടത്. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മുടെ വാഹന സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്യാനും ഇത് നിർബന്ധമാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്കത് ഓൺലൈനായിട്ട് സ്വന്തമായിട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അതല്ലാതെ സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ ഈ പരിവാഹൻ സൈറ്റിൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് സാധിക്കാത്തവർക്ക് എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ പലരും ചോദിച്ചു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് നോക്കുക. അതിൽ പ്രയോജനകരമായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം.
നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ ബ്രൗസറിൽ parivahan dot G O V dot I എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ലഭിക്കുന്ന ആ വെബ്സൈറ്റിൽ കൂടെ നമുക്ക് ഈ പേജിലേക്ക് വരാവുന്നതാണ്. ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ കൂടെ ഡയറക്റ്റ് ആവശ്യമുള്ളവർക്ക് ഈ പേജിലേക്ക് വരാം. ഓൺലൈൻ സർവീസിനകത്ത് വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കാനായിട്ട് വരും. അവിടെ നിന്ന് നമുക്ക് കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നമ്മുടെ ആർ ടി ഓഫീസ് ഏതെന്നുള്ളതാണ്. ആ ലിസ്റ്റിൽ നിന്ന് നമ്മുടെ ആർ ടി ഓഫീസ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ആ ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അടുത്തൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ഈ സർവീസിനെ കുറിച്ചൊക്കെയുള്ള ഇൻഫർമേഷൻസ് ആണ്. അത് വേണ്ടവർക്ക് വായിച്ചു നോക്കി മനസ്സിലാക്കാം. പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോകാം. അവിടെ വാഹനമായിട്ട് ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ കാണാം. അവിടെ നിന്ന് നമ്മൾ mobile number update Aadhaar base എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെയാണ് ആദ്യം പോകേണ്ടത്. തുടർന്ന് do you want proceed yes അടിച്ച് മുന്നോട്ട് പോവുക. അവിടെ നമ്മുടെ വാഹനത്തെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസുകൾ കൊടുക്കണം. ആദ്യം vehicle registration number, chassis number, engine number, registration date, രജിസ്ട്രേഷൻ്റെ validity date, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ആർ സി ബുക്കിൽ കാണാം. അതിൽ നോക്കി തെറ്റാതെ എന്റർ ചെയ്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് അവിടെ ആധാർ നമ്പർ, ആധാറിലെ പോലെയുള്ള പേര്, ആധാർ ലിങ്ക് ആയിരിക്കുന്ന മൊബൈൽ നമ്പർ, ഈ മൂന്ന് കാര്യങ്ങൾ അവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് I agree box tick ചെയ്തതിന് ശേഷം വെരിഫൈ കൊടുക്കുക. അപ്പോൾ നമ്മുടെ നിലവിലത്തെ മൊബൈൽ നമ്പർ അവിടെ കാണാം. വാഹന സൈറ്റിലുള്ള പേരും അവിടെ കാണാം. അവിടെ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഒരു എറർ മെസ്സേജ് വരും. ഇത് നമ്മൾ ഇപ്പം മൊബൈലിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നതെങ്കിലൊക്കെ ഈ പേജിൻ്റെ ഒരു പ്രിൻ്റ് എടുക്കുക. നമുക്ക് തുടർന്ന് ഈ ഇതൊരു ഡോക്യുമെൻ്റായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ഇത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തുടർന്ന് വീണ്ടും നമ്മൾ ഓൺലൈൻ സർവീസിൻ്റെ പേജിൽ വരിക. അവിടെ നമുക്ക് കാണാം update mobile number verification and approval will be done at R T O. ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഫർമേഷൻസ് എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ടാണ്. Vehicle registration number, chassis number, engine number, registration date, രജിസ്ട്രേഷൻ്റെ validity date, ഇത്തരം കാര്യങ്ങൾ നമ്മൾ നേരത്തെ എൻ്റർ ചെയ്ത് കൊടുത്ത പോലെ തന്നെ തെറ്റാതെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. വാഹന ഉടമയുടെ പേരും ഫോൺ നമ്പറും ഒക്കെ അവിടെ കാണാം. ഇവിടെ നമുക്കൊരു മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. അവിടെ നമ്മുടെ പുതിയ ഫോൺ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം ജനറേറ്റ് ഒ ടി പി click ചെയ്യുക. അപ്പോൾ അവിടെ ഒരു പോപ്പ് മെസ്സേജ് വരും. O T P has been generated and send to your mobile number എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോപ്പ് മെസ്സേജ് വരും. അത് ക്ലോസ് ചെയ്യുക. തുടർന്ന് എൻ്റർ ഒ ടി പി എന്ന് പറഞ്ഞ അവിടെ നമ്മുടെ മൊബൈലിൽ ലഭിച്ച ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് സേവ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ അവിടെ കൊടുത്തിട്ടുണ്ട് മാൻഡേറ്ററി ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും അപ്ലോഡ് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് ആപ്ലിക്കേഷൻ ഫിനിഷ് ആവുകയുള്ളൂ. അതിന് താഴെ നമുക്കവിടെ ഒരു മൂന്ന് സ്റ്റെപ്പ് കാണാം. അതിൽ ആദ്യത്തേത് പ്രിൻ്റ് റെസിപ്റ്റ്. നമ്മളിപ്പോൾ ചെയ്ത ഈ മൊബൈൽ നമ്പർ അപ്ഡേറ്റിൻ്റെ ഒരു റെസിപ്റ്റ് പ്രിൻ്റ് ചെയ്യാനായിട്ടാണ്. പ്രിൻ്റ് റെസിപ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടത് നമുക്കത് പ്രിൻ്റ് എടുത്ത് വെക്കുകയോ അതല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിലേക്ക് സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യാം. അടുത്ത് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുക. ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്യാനായിട്ട് ബോക്സ് ടിക്ക് ചെയ്യാനായിട്ട് വരും. ആ ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അവിടെ നമുക്ക് മാൻഡേറ്ററി ആയിട്ട് മൂന്ന് ഡോക്യുമെൻ്റാണ് വേണ്ടത്. അതിലാദ്യത്തേത് ആധാറിലെ പോലെയുള്ള പേരും ഫോൺ നമ്പരും വാഹൻ സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് തരണമെന്നുള്ള ഒരു അപേക്ഷ എഴുതിയിട്ട് ആ ഡോക്യുമെൻ്റാണ് ആപ്ലിക്കൻ്റ് റിക്വസ്റ്റ് ലെറ്ററിൻ്റെ സ്ഥാനത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ആധാർ കാർഡ്, ആധാർ കാർഡിൻ്റെ ഫോൺ നമ്പർ വിസിബിൾ ആകുന്ന രീതിയിലുള്ള ആധാർ കാർഡിൻ്റെ ഒരു ഡോക്യുമെൻറ്റ് അവിടെ രണ്ടാമത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തത് ആദ്യം അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴത്തേക്കും സാധിക്കാതെ ഒരു എറർ മെസ്സേജ് വന്നില്ല. ആ മെസ്സേജിൻ്റെ ആ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അത് പ്രിൻ്റ് എടുത്തതോ ആയിട്ടുള്ള ആ ആ ഡോക്യുമെൻ്റാണ് നമ്മൾ മൂന്നാമത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് അവിടെ നമുക്ക് ചൂസ് ഫയൽ കാണാം. ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്തിരിക്കുന്ന ഫയൽ ഓപ്പൺ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്ലോഡ് ആയി കഴിയുമ്പോഴത്തേക്ക് അവിടെ അപ്ലോഡ് ഡോക്യുമെൻറ്റ് സ്ഥാനത്ത് അപ്ലോഡ് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അങ്ങനെ മൂന്ന് ഡോക്യുമെൻറ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൂന്ന് ഡോക്യുമെൻറ്റും അപ്ലോഡ് ചെയ്തതിന് ശേഷം അവിടെ കാണാം പ്രൊസീഡ് ഫർദർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പഴയ പേജിലേക്ക് തന്നെയാണ് വരുന്നത്. അവിടെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ഫൈനൽ സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ഈ ചെയ്ത ഈ ഡോക്യുമെൻറ്റിൻ്റെ എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്ത് ഒന്നെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അതാത് ആർ ടി ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയോ അതല്ലെങ്കിൽ പോസ്റ്റ് വഴി അയക്കുകയോ ഇമെയിൽ വഴി അയക്കുകയോ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ അപ്ഡേറ്റ് ചെയ്യുന്ന ഈ പ്രോസസ്സ് പൂർത്തിയാകുന്നത്. വാഹന ഉടമയുടെ മൊബൈൽ നമ്പർ മാത്രം അപ്ഡേറ്റ് ആവുകയും പേരിന് കറക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആധാറിൻ്റെ കോപ്പിയും ആർ സി ബുക്കിൻ്റെ കോപ്പിയായിട്ട് നമ്മൾ ഡയറക്റ്റ് ആർ ടി ഓഫീസിൽ തന്നെ പോകേണ്ടതാണ്. പേരിന് വലിയ രീതിയിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ വൺ ആൻഡ് സെവൻ സർട്ടിഫിക്കറ്റും അതല്ലെങ്കിൽ എസ് എൽ സി ബുക്കിൻ്റെ ഒക്കെ പ്രൂഫ് കൂടെ കയ്യിൽ കരുതേണ്ടതാണ്. ഈ രീതിയിൽ വാഹൻ സോഫ്റ്റ്വെയറിൽ
നമ്മുടെ പേരും ഫോൺ നമ്പരും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുന്നതായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.